ഹായ്. നമുക്ക് ഓരോരുത്തർക്കും ഓരോ ലക്ഷ്യങ്ങളുണ്ടാവും അല്ലേ? ആ ലക്ഷ്യങ്ങളിലേക്കുള്ള യാത്രയിൽ കുറേ കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കേണ്ടതായിട്ടുണ്ടാവും. പക്ഷെ പലപ്പോഴും നമ്മുടെ സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ അധികം വർക്ക് ചെയ്യാറില്ല. ചിലപ്പം കുറച്ച് സമയം അല്ലെങ്കിൽ കുറച്ച് കാലം അതിനു വേണ്ടി വർക്ക് ചെയ്യും, പിന്നീട് നമ്മളത് വിട്ട് കളയും. പിന്നെ നമ്മുടെ സാധാരണ ജോലിയായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലൊക്കെ കൂടുതൽ ഫോക്കസ് ചെയ്യും. അതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ, നമ്മളൊരു ജോലി ചെയ്യുമ്പോൾ അവിടുന്ന് ശമ്പളം വാങ്ങിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മളത് അക്കൗണ്ടബിൾ ആണ്, നമ്മൾ അല്ലെങ്കിൽ നമ്മുടെ സൂപ്പർവൈസ് ചെയ്യുന്നുണ്ട്, നമുക്ക് ടാർഗറ്റുകൾ ഉണ്ടാവും, അല്ലെങ്കിൽ നിശ്ചിത ടൈം ലിമിറ്റ്, ടൈം ഫ്രെയിംസ് ഒക്കെ ഉണ്ടാവും വർക്ക് ചെയ്യുന്ന സമയത്ത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ആ കാര്യങ്ങൾ കുറച്ച് കൂടുതലായിട്ട് ഫോക്കസ് അതിലേക്ക് കൊടുക്കുകയും നമ്മുടെ സ്വന്തം കാര്യങ്ങൾ, നമ്മുടെ ലക്ഷ്യങ്ങൾ നേടാൻ വേണ്ടിയിട്ട്, അതിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഒരുപാട് അച്ചീവ്മെന്റ്സ് നമ്മൾ ഉണ്ടാക്കേണ്ടി വരും. അപ്പൊ ആ അച്ചീവ്മെന്റ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അത് ആരും ശ്രദ്ധിക്കുകയോ അല്ലെങ്കിൽ ഇതേപോലെ നമ്മൾ അക്കൗണ്ടബിൾ അല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ കൂടുതൽ ശ്രദ്ധ അതിലേക്ക് കൊടുക്കില്ല. ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമുക്ക് നമ്മുടെ കരിയറിൽ ബെറ്റർമെന്റ് വേണം, അടുത്ത ലെവലിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ നമ്മുടെ കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഇമ്പ്രൂവ് ചെയ്യേണ്ടി വരും. പക്ഷേ ഈ കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്, ആ ഇമ്പ്രൂവ് ചെയ്താൽ നമുക്ക് അടുത്ത ലെവലിലേക്ക് ഉയരാൻ വേണ്ടി കഴിയും. അല്ലെങ്കിൽ നമ്മുടെ ഒരു ഏണിംഗ് കപ്പാസിറ്റി കൂട്ടണം. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഞാൻ ട്രെയിനിങ് എടുക്കുന്നത് മലയാളത്തിൽ മാത്രമാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഇംഗ്ലീഷിലും കൂടെ ട്രെയിനിങ് എടുത്തു കഴിഞ്ഞാൽ കരിയറിൽ അടുത്തൊരു ലെവലിലേക്ക് ഉയരാൻ വേണ്ടി പറ്റും. പക്ഷെ പലപ്പോഴും ഞാൻ ഫോക്കസ് ചെയ്യുമ്പോൾ ചെയ്യുന്ന വർക്കിൽ തന്നെ ഫോക്കസ് ചെയ്തുകൊണ്ട് എൻ്റെ ലക്ഷ്യമായിട്ടുള്ള അല്ലെങ്കിൽ എൻ്റെ കരിയർ ബെറ്റർമെന്റ് അല്ലെങ്കിൽ എൻ്റെ ഏണിംഗ് കപ്പാസിറ്റി കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കിൽ അല്ലെങ്കിൽ ഇംഗ്ലീഷ് പ്രസന്റേഷൻ സ്കിൽ ഇംപ്രൂവ് ചെയ്യുക എന്ന് പറയുന്ന ആ ഒരു കാര്യത്തിലേക്ക് ഞാൻ കൂടുതൽ ഫോക്കസ് കൊടുക്കില്ല. ഇനി കൊടുത്താലും വളരെ കുറച്ച് സമയം ഞാൻ അതിനു വേണ്ടി വർക്ക് ചെയ്യും, കുറച്ച് ദിവസങ്ങൾ വർക്ക് ചെയ്യുകയും പിന്നീട് ചിലപ്പോൾ അത് ഇംപ്രൂവ് ചെയ്യാത്തതിൻ്റെ പേരിൽ നിർത്തിവെക്കുകയും ചെയ്യാണ് സാധാരണ സംഭവിക്കാറ്. എന്നാൽ മറ്റൊരു സിനാരിയോ ആലോചിച്ച് നോക്കൂ. നമുക്ക് ഈ പ്രോഗ്രസ് ചെയ്യേണ്ട മേഖലയിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ അല്ലെങ്കിൽ നമ്മുടെ കൂടെ നിൽക്കാൻ, നമ്മളെ അപ്രീഷിയേറ്റ് ചെയ്യാൻ, എവിടെയെങ്കിലും സ്റ്റക്കായി പോകുന്ന സമയത്ത് സപ്പോർട്ട് ചെയ്യാൻ അങ്ങനെ ഒരാൾ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമ്മുടെ വർക്ക് ഒന്നും കൂടെ എളുപ്പമായിരിക്കും അല്ലേ? നമ്മൾ കുറച്ചും കൂടെ ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്യാൻ സാധ്യതയുണ്ട്. അതല്ലെങ്കിൽ ഒരാൾ ആ ഒരു കാര്യത്തെ സൂപ്പർവൈസ് ചെയ്യുക, മീൻസ് സൂപ്പർവൈസ് ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നത് ഒരു ക്രിട്ടിക്കൽ പാരൻ്റായിട്ട് സൂപ്പർവൈസ് ചെയ്യുന്നതല്ല, നമ്മുടെ കൂടെ നിൽക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ആ വർക്ക് ചെയ്യാൻ നമുക്കൊന്നും കൂടെ ഇൻട്രസ്റ്റ് ആയിരിക്കും, നമ്മളൊന്നും കൂടെ കൂടുതലായിട്ട് വർക്ക് ചെയ്യും. അപ്പം പലപ്പോഴും ഇങ്ങനെ പലരും നമ്മളെ ലൈഫിൽ ഉണ്ടാവാറുണ്ട്, നമ്മുടെ ഗ്രോത്തിൽ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ. പക്ഷെ ഇത് ഒന്നും പ്രതീക്ഷിച്ചുകൊണ്ടൊന്നും ആയിരിക്കില്ല. എന്നാൽ രണ്ട് പേര്, ഒരേ ലക്ഷ്യമുള്ള രണ്ട് പേര് അവരുടെ ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരുടെ ആ കാര്യങ്ങൾ ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് പരസ്പരം അറിഞ്ഞുകൊണ്ട് സഹായിക്കുന്ന, മ്യൂച്വൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരു രീതിയുണ്ട്. അതിന് പറയുന്ന പേരാണ് Accountability Partnership എന്നാണ് അതിന് പറയുക. അഥവാ ഒരു ലക്ഷ്യം നേടാൻ വേണ്ടിയിട്ട് രണ്ട് പേര് തമ്മിൽ ഒരുമിച്ച് നിന്നുകൊണ്ട് പരസ്പരം സപ്പോർട്ട് ചെയ്തുകൊണ്ട് പ്രവർത്തിക്കുന്ന രീതിയാണ്. നമുക്കറിയാം, നമ്മളെ ലൈഫിൽ പലപ്പോഴും പലരെയും നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ നമുക്കും പല സപ്പോർട്ടും കിട്ടിയിട്ടുണ്ടാവും. ആ സപ്പോർട്ട് എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു അഡ്വൈസിന്റെ രൂപത്തിലാവാം, അല്ലെങ്കിൽ ഒരാളെ പരിചയപ്പെടുത്തുന്നതാവാം. അങ്ങനെ എന്തെങ്കിലും രീതിയിലുള്ള സപ്പോർട്ട് നമുക്ക് പലരിൽ നിന്നും കിട്ടാറുണ്ട്. അല്ലെങ്കിൽ നമുക്കൊരു സ്കില്ല് നേടാൻ വേണ്ടി നമ്മളെ മെന്റർ ചെയ്യുന്നതാവാം. അങ്ങനെയൊക്കെ പല സപ്പോർട്ടുകളും കിട്ടാറുണ്ട്. എന്നാൽ ഈ സപ്പോർട്ടുകളൊന്നും ഒരിക്കലും മറ്റൊരു കാര്യം പ്രതീക്ഷിച്ചുകൊണ്ടോ തിരിച്ചെന്തെങ്കിലും പ്രതീക്ഷിച്ചുകൊണ്ടോ ഒന്നുമല്ല. രണ്ട് മനുഷ്യന്മാർ തമ്മിൽ പരസ്പരം സപ്പോർട്ട് ചെയ്യുന്നു എന്ന് മാത്രം. അതുപോലെ തന്നെ നമുക്ക് പലപ്പോഴും ഇപ്പോൾ നിൽക്കുന്ന ഒരു ലെവലിൽ നിന്ന് ഇംപ്രൂവ്മെന്റ് ആവശ്യമുണ്ടാവും. അപ്പോൾ ആവശ്യമുള്ള സമയത്ത് നമ്മൾ സാധാരണ ചെയ്യാറ് ഒരു കോച്ചിങ് എടുക്കുക, അല്ലെങ്കിൽ ഒരാളുടെ മെന്ററിങ് എടുക്കുക, അല്ലെങ്കിൽ ചില സമയങ്ങളിൽ കൗൺസിലിംഗ്, തെറാപ്പി പോലുള്ള കാര്യങ്ങൾ എടുക്കുക. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളായിരിക്കാം നമ്മളൊരു ചിലപ്പോൾ സ്റ്റക്കായി പോകുന്ന സമയത്ത്, അല്ലെങ്കിൽ ഒരു ലെവലിൽ നിന്ന് അടുത്ത ലെവലിലേക്ക് ഉയരുന്ന സമയത്ത്. അപ്പോൾ ഈ Accountability Partnership എന്ന് പറയുന്നത് ഈ കോച്ചിങ്ങിനോ അല്ലെങ്കിൽ കൗൺസിലിങ്ങിനോ തെറാപ്പിക്കോ ഒന്നും പകരാവുന്നൊരു കാര്യമല്ല. എന്നാലും നമ്മൾ ഒറ്റയ്ക്ക് പ്രവർത്തിക്കുന്നതിലപ്പുറം ഒരാളും കൂടെ കൂടെ ഉണ്ടാവുന്ന സമയത്ത് ഒന്നും കൂടെ എനർജി നമുക്ക് കിട്ടും. അങ്ങനെ ഒരുമിച്ച് പ്രവർത്തിക്കുക എന്നുള്ളതാണ് അക്കൗണ്ടബിലിറ്റി പാർട്ണർഷിപ്പിൽ ചെയ്യുന്നത്. ഫോർ എക്സാമ്പിൾ പറഞ്ഞു, ഞാൻ നേരത്തെ പറഞ്ഞ എക്സാമ്പിൾ തന്നെ എടുക്കാം. എൻ്റെ ലാംഗ്വേജ് സ്കിൽ ഇംപ്രൂവ് ചെയ്യണം. അപ്പം എനിക്ക് ചെയ്യാൻ പറ്റുന്നത്, ഇതേ നീഡുള്ള ഇതേ ലക്ഷ്യമുള്ള മറ്റൊരു സുഹൃത്തുണ്ടാവും. ആ സുഹൃത്തുമായിട്ട് സംസാരിച്ചിട്ട് നമ്മൾ രണ്ടുപേരും അതിനു വേണ്ടിയിട്ട് ഒരുമിച്ച് പ്രവർത്തിക്കുക. അത് ഒരു പക്ഷേ ഇവിടെ തന്നെയുള്ള ആളായിക്കോളണമെന്നില്ല. ചിലപ്പോൾ ഞാൻ കൊച്ചിയിലായിരിക്കാം, എൻ്റെ അക്കൗണ്ടബിലിറ്റി പാർട്ട്ണർഷിപ്പ് വേറെ വേറെ ഏതെങ്കിലും രാജ്യത്തായിരിക്കാം. അങ്ങനെ രണ്ടുപേരും ഒരുമിച്ചൊരു ധാരണയിലെത്തിയിട്ട് ആ ഒരു ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് ഒരുമിച്ച് പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അതൊരു പക്ഷേ സുഹൃത്തുക്കളാവാം, അല്ലെങ്കിൽ കൂടെ ജോലി ചെയ്യുന്ന ആളുകളാവാം, ഒരു പരിചയമില്ലാത്ത ആളുകളാവാം, ഈ ഒരു കാര്യത്തിന് വേണ്ടി മാത്രം ഒരുമിച്ചിരിക്കുന്ന ആളുകളാവാം, അങ്ങനെ ആരും ആവാം. അപ്പോൾ ആ ഒരു ലാംഗ്വേജ് സ്കിൽ ഇംപ്രൂവ് ചെയ്യാൻ ചെയ്യേണ്ടത് ഇംഗ്ലീഷ് സംസാരിക്കുക, ഇംഗ്ലീഷ് ലിസൺ ചെയ്യുക, അല്ലെങ്കിൽ ഇംഗ്ലീഷ് എഴുതുക, അല്ലെങ്കിൽ ഇംഗ്ലീഷ് വായിക്കുക, ഈ കാര്യങ്ങളൊക്കെ ആയിരിക്കാം. അപ്പോൾ ഈ അക്കൗണ്ടബിലിറ്റി പാർട്ട്നേഴ്സ് ചെയ്യുന്നത് ഒരു നിശ്ചിത സമയം, ഒരു ദിവസം അവർ ഒരുമിച്ചിരിക്കാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നു. അത് സൂമിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഓൺലൈൻ പ്ലാറ്റ്ഫോമിലോ നേരിട്ടോ അവർ ഒരുമിച്ചിരിക്കുന്നു. അവർ ഒരുമിച്ച് കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നു. എന്നിട്ട് രണ്ടുപേരും ആ കാര്യത്തിന് വേണ്ടി വർക്ക് ചെയ്യുന്നു. ആ വർക്ക് ചെയ്യുന്ന കാര്യങ്ങൾ പരസ്പരം ഷെയർ ചെയ്യുന്നു. ആരെങ്കിലും സ്റ്റക്കായി പോകുന്നുണ്ടെങ്കിൽ മറ്റാളെ ഹെൽപ്പ് ചെയ്യുന്നു. അങ്ങനെയുള്ള രീതിയിൽ ഒരുമിച്ച് പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്നതിനെയാണ് ഈ Accountability Partnership എന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അപ്പൊ ഇതിൽ പലപ്പോഴും ഇതിൽ സംഭവിക്കുന്നത് രണ്ടു പേർക്കും ഇംപ്രൂവ്മെന്റ് ഉണ്ട് എന്നുള്ളതാണ്. ചില സിറ്റുവേഷനുകളിൽ ഒരാൾക്ക് മാത്രം ഇതിന്റെ ആവശ്യം ഉണ്ടാവുള്ളൂ, മറ്റൊരാൾ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി കൂടെ നിൽക്കുന്ന സിനാരിയോയും ഉണ്ടാവാറുണ്ട്. അതേപോലെ തന്നെ ചിലപ്പോൾ ഗ്രൂപ്പായിട്ടും വർക്ക് ചെയ്യാറുണ്ട്. ഒരേ ആഗ്രഹമുള്ള ആളുകൾ. ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ എൻ്റെ ഒരു ആഗ്രഹം എൻ്റെ ഒരു ഇംഗ്ലീഷ് പ്രസന്റേഷൻ സ്കിൽ കൂട്ടുക എന്നുള്ളതായിരുന്നു. അപ്പോൾ ആ കൂട്ടുന്ന സമയത്ത് ഇതേ ഒബ്ജക്റ്റീവുള്ള മറ്റ് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ചിട്ടൊരു പ്ലാറ്റ്ഫോം ഫോം ചെയ്തു. ടോക്ക് ക്ലബ്ബ് എന്നാണ് ആ പ്ലാറ്റ്ഫോമിൻ്റെ പേര്. അപ്പോൾ ഈ ടോക്ക് ക്ലബ്ബിലുള്ള മെമ്പേഴ്സ് രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു ദിവസം ഒരുമിച്ചിരിക്കുകയും അതിൽ 5 മുതൽ 8 അല്ലെങ്കിൽ 10 പേര് വരെയാണ് ആ ഒരു ടോക്ക് ക്ലബ്ബിൽ ഉണ്ടാവുന്നത്. ആ ഓരോരുത്തരും ഒരു 5 മിനിറ്റ് സമയം എന്തെങ്കിലും ടോപ്പിക്കിൽ ഇംഗ്ലീഷിൽ പ്രസന്റേഷൻ നടത്തുകയും ഈ ബാക്കിയുള്ള ആളുകൾ ആ പ്രസന്റേഷൻ കേൾക്കുകയും പിന്നെ ആ ആൾക്ക് ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയുള്ള സജഷൻസും നിർദ്ദേശങ്ങളും ഫീഡ്ബാക്സ് ഒക്കെ കൊടുക്കുക എന്നുള്ള രീതിയായിരുന്നു. അപ്പം നമുക്ക് ആ ഒരു പ്ലാറ്റ്ഫോമിൽ നമ്മളെ ജഡ്ജ് ചെയ്യാത്ത രീതിയിൽ, ക്രിട്ടിസൈസ് ചെയ്യാത്ത രീതിയിൽ നമ്മളെ കേൾക്കാൻ ആളുകൾ ഉണ്ടാവുക എന്നുള്ളതാണ് നമുക്ക് വേണ്ട സപ്പോർട്ട്സ്. നമ്മളതിനെ ഉപയോഗിക്കുക ഫീഡ് ഫോർവേഡ് എന്നാണ് ഉദ്ദേശിച്ചിരുന്നത്. നമ്മൾ how to improve എന്നുള്ള കാര്യത്തിൽ പാർട്ട്നേഴ്സിന്റെ സപ്പോർട്ട് കിട്ടുക എന്നുള്ളതാണ്. അങ്ങനെ ആ ഒരു ടോക്ക് ക്ലബ് എന്നൊരു പ്ലാറ്റ്ഫോമിൽ ഒരുപാട് പേര് ഒരുമിച്ച് പ്രവർത്തിക്കുകയും അത് ഗ്രോ ചെയ്യാനും നമ്മുടെ കരിയറിന് അടുത്ത ലെവലിലേക്ക് ഉയർത്താനും ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ചില സിറ്റുവേഷനിൽ രണ്ട് പേര് മാത്രമാവും, ചിലപ്പോൾ ഒരു ഗ്രൂപ്പാവും. പലപ്പോഴും ഗ്രൂപ്പാവുമ്പോൾ സംഭവിക്കുന്നത് മറ്റുള്ള ആളുകളുടെ അവൈലബിലിറ്റി കുറയുന്ന സമയത്ത് അത് സ്റ്റക്ക് അത് നിന്ന് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പലപ്പോഴും ഏറ്റവും എഫക്റ്റീവ് ആവുന്നത് രണ്ട് പേരോ അല്ലെങ്കിൽ മൂന്ന് പേരോ മാത്രമൊക്കെ ആവുന്നതാണ് കുറച്ചും കൂടെ എഫക്റ്റീവ് ആവുന്നത്. ഇത് എന്ത് കാര്യങ്ങൾ അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ടും ആവും. ഇപ്പൊ എക്സാമ്പിൾ പറഞ്ഞാൽ എൻ്റെ ഹെൽത്ത് ഇംപ്രൂവ് ചെയ്യണം. അപ്പൊ അതേ ആഗ്രഹമുള്ള രണ്ട് പേര് തമ്മിൽ അക്കൗണ്ടബിലിറ്റി പാർട്ട്നേഴ്സ് ആവുന്നു, അവരുടെ പ്രോഗ്രസ് അപ്ഡേറ്റ് ചെയ്യുന്നു. ഇപ്പോൾ മറ്റൊരു ഉദാഹരണം പറഞ്ഞാൽ രണ്ടുപേരും സൈക്ലിംഗ് ചെയ്യുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഒരാൾ കേരളത്തിൽ സൈക്ലിംഗ് ചെയ്യുന്നുണ്ടാവും, ഒരാൾ ദുബൈയിലായിരിക്കാം ചെയ്യുന്നത്, രണ്ടുപേരും സൈക്ലിംഗ് ചെയ്യുന്നു. ഇപ്പോൾ സ്ട്രാവ പോലെയുള്ള ആപ്പുകളുണ്ട്. ഈ ആപ്പിൽ അവരെ പ്രോഗ്രസ് പരസ്പരം ഷെയർ ചെയ്യുന്നു. ആ ഷെയർ ചെയ്യുന്ന ഒരാൾ ഷെയർ ചെയ്യുന്ന സമയത്ത് മറ്റാൾക്കും അത് മോട്ടിവേഷൻ ആവും. എന്നൊരു വീക്കിലി അവരുടെ ടാർഗറ്റ് അച്ചീവ് ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തുന്നു. അതേപോലെ തന്നെ മറ്റ് ഒരു രണ്ട് പേര് PSC പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കുകയാണ്. പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കുന്ന സമയത്ത് രണ്ടുപേരും അക്കൗണ്ടബിലിറ്റി പാർട്ട്നേഴ്സ് ആവുന്നു. ഒരു ദിവസം എത്ര സമയം പ്രിപ്പയർ ചെയ്തു, എന്തൊക്കെ പ്രിപ്പയർ ചെയ്യുന്നു, പരസ്പരം ഷെയർ ചെയ്യുന്നു. അത് എല്ലാ ദിവസവും ഷെയർ, ചിലപ്പോൾ അത് എന്തെങ്കിലും ഓൺലൈനായിട്ട് ഷെയർ ചെയ്യപ്പെടാം, അതല്ലെങ്കിൽ വീക്കിലി ഇരിക്കുന്ന സിറ്റിങ്സിൽ അവർ ചെയ്യാം. അപ്പൊ ഇങ്ങനെയാണ് ഈ അക്കൗണ്ടബിലിറ്റി പാർട്ട്ണർഷിപ്പ് വർക്ക് ചെയ്യുന്നത്. അപ്പൊ ഇത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ ഒരു സ്റ്റെപ്പുകൾ എന്തൊക്കെയാന്ന് വെച്ചാൽ ഫസ്റ്റ് ചെയ്യേണ്ടത് ഒരേ ലക്ഷ്യമുള്ള ഒരാളെയും കൂടെ കണ്ടെത്തുക എന്നുള്ളതാണ് ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് വരുന്നത്. രണ്ടാമത് ചെയ്യേണ്ടത് പലപ്പോഴും ഈ പാർട്ട്ണർഷിപ്പ് ഭംഗിയായിട്ട് വർക്ക് ചെയ്യുമെന്നുള്ളത് നോക്കുക എന്നുള്ളതാണ് അടുത്ത സ്റ്റെപ്പ് ചെയ്യേണ്ടത്. പലപ്പോഴും മറ്റാൾ മടിയനാവുന്നത് കൊണ്ട് നമ്മൾ കൂടെ ഓൾറെഡി വർക്ക് ചെയ്തിരുന്ന ഒരാൾ ആ വർക്ക് നിന്ന് പോകരുത്. അപ്പൊ രണ്ടുപേരും കൂടെ കമ്പൈൻ ചെയ്ത് വർക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് ഒരു ട്രയൽ പീരീഡ് ഒക്കെ വെക്കാം. ഒരു 1 or 2 week ഒരുമിച്ച് വർക്ക് ചെയ്ത് വെക്കാം. മുന്നോട്ട് പോകുന്നില്ലെങ്കിൽ we can search another accountability partner. അപ്പോൾ ആ രീതിയിൽ ഫസ്റ്റ് സ്റ്റെപ്പ് ഒരേ എയിമുള്ള ഒരാളെ കണ്ടെത്തുന്നു, ഒരു ട്രയൽ പീരീഡ് വെക്കുന്നു, കുറച്ച് വർക്ക് ചെയ്ത് വെക്കുന്നു. പിന്നീട് നമ്മുടെ എന്ത് ഗോളാണോ അച്ചീവ് ചെയ്യേണ്ടത്, അത് പലപ്പോഴും ചില കാര്യങ്ങൾ അച്ചീവ് ചെയ്യാനാവാം, ചില കാര്യങ്ങൾ നിർത്താൻ വേണ്ടിയിട്ടാവാം, എന്തെങ്കിലും ദുശീലം നിർത്തുന്നതിന് വേണ്ടിയിട്ട് ഒരു അക്കൗണ്ടബിലിറ്റി പാർട്ട്ണർഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അപ്പൊ ആ ലക്ഷ്യങ്ങൾ ഉണ്ടായിരിക്കുക, ആ ലക്ഷ്യങ്ങളെ ഷോർട്ടാക്കുക. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു PSCക്ക് പ്രിപ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പ്രിപ്പയർ ചെയ്യണം, അതൊരു വലിയ ലക്ഷ്യമാണ്. അപ്പോൾ അതിലേക്ക് എത്താൻ ഒരു വീക്കിൽ ഇത്ര പ്രിപ്പയർ ചെയ്യണം എന്നുള്ള രീതി ഉണ്ടെങ്കിൽ അത് ആ ഒരു വലിയ ഗോളിനെ ഷോർട്ട് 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 ഗോളുകളാക്കിയിട്ട് മാറ്റുക, ഓരോ വീക്കിലും ടാർഗറ്റുകൾ വെക്കുക, അതിൽ വർക്ക് ചെയ്യുക എന്നുള്ളതാണ് അടുത്തായിട്ട് ചെയ്യേണ്ടത്. പിന്നെ വർക്ക് ചെയ്യുമ്പോൾ ഒരു ചെക്ക് ഇൻ ടൈം വെക്കുന്നു. വീക്കിലി 1 ഡേ ഒരുമിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ 2 വീക്സിൽ ഒരിക്കലിരിക്കുന്നു, അല്ലെങ്കിൽ 10 ഡേയ്സ് കൂടുന്ന സമയത്ത് ഒരുമിച്ചിരിക്കുന്നു. അങ്ങനെ ഒരു പീരീഡ് കൺഫേം ചെയ്യുകയും ആ പീരീഡിൽ അവർ ഒരുമിച്ചിരിക്കുകയും പ്രോഗ്രസ് വിലയിരുത്തുകയും പിന്നെ ഓൺലൈനായിട്ട് അത് പരസ്പരം ഷെയർ ചെയ്യാം. ഇപ്പോൾ ഒരു രണ്ടുപേര് നടക്കാൻ തീരുമാനിക്കുക, നടക്കുന്ന സമയത്ത് ഗൂഗിൾ ഫിറ്റോ അല്ലെങ്കിൽ ആപ്പിൾ അല്ലെങ്കിൽ സ്മാർട്ട് വാച്ച് പോലുള്ള അതിൻ്റെയൊക്കെ ആപ്പുകൾ ഉപയോഗിച്ച് അത് ട്രാക്ക് ചെയ്യുകയും പരസ്പരം ഷെയർ ചെയ്യുകയും ചെയ്യാം. അങ്ങനെയുള്ള രീതിയിലൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ പരസ്പരം ഇത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നുള്ളതാണ് അതിൽ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ രണ്ട് പേർക്കും പരസ്പരം സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് അക്കൗണ്ടബിലിറ്റി പാർട്ണർഷിപ്പിൽ ചെയ്യാൻ വേണ്ടി കഴിയും. ഒന്നുകിൽ ഒരേ ലക്ഷ്യത്തിൽ രണ്ട് പേർക്ക് തമ്മിൽ പ്രവർത്തിക്കാം, അല്ലെങ്കിൽ ആ ഒരു ലക്ഷ്യത്തിന് സപ്പോർട്ട് ചെയ്യുന്ന മറ്റൊരാളുടെ സപ്പോർട്ട് എടുത്തുകൊണ്ട് പ്രവർത്തിക്കാം, അതല്ലെങ്കിൽ ഒരു ഗ്രൂപ്പായിട്ട് പ്രവർത്തിക്കുക എന്നുള്ളതാണ് അക്കൗണ്ടബിലിറ്റി പാർട്ണർഷിപ്പിൽ പലപ്പോഴും സംഭവിക്കുന്നത്. അഥവാ ഒരു അക്കൗണ്ടബിലിറ്റി പാർട്ണർ ഉണ്ടാവുക എന്ന് പറയുന്നത് നമുക്ക് സ്വന്തമായിട്ടൊരു കോച്ച് ഉണ്ടാവുന്നത് പോലെയാണ്. നമ്മളിടയ്ക്ക് സ്റ്റക്കായി പോകുന്ന സമയത്ത് സപ്പോർട്ട് ചെയ്യാനും ഇപ്പോൾ നിൽക്കുന്ന സമയത്ത് മുകളിലേക്ക് പ്രോഗ്രസ് ചെയ്ത് പോകാനൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലൊരു കോച്ച് അല്ലെങ്കിൽ മെന്റർ നമ്മുടെ കൂടെ ഫുൾ ടൈം ഉണ്ടാവുന്ന ഒരു ഫീലിംഗ് ആണ്. ഈ അക്കൗണ്ടബിലിറ്റി പാർട്ണർഷിപ്പിൽ വരുന്ന രീതിയിലുള്ള വർക്കുകൾ നേരത്തെ ചെയ്തിട്ടുണ്ടെങ്കിലും ഇത് ഇങ്ങനെയൊരു Accountability Partnership എന്നുള്ളൊരു പ്രോപ്പർ ടേം ഉണ്ടെന്നും ഇതിന് സിസ്റ്റംസ് ഉണ്ടെന്നും ആദ്യം മനസ്സിലാക്കിയിരുന്നില്ല. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് ഈ ഒരു മേഖലയിൽ PhD ചെയ്യുന്ന, UK PhD ചെയ്യുന്ന ഒരു സുഹൃത്താണ് ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടുത്തുകയും ഞാൻ ആ വിഷയത്തെപ്പറ്റി കുറച്ചുകൂടെ ഡീപ്പായിട്ട് പഠിക്കുകയും ഈ വിഷയത്തിൽ ഒരു ആർട്ടിക്കിൾ എഴുതുകയും ചെയ്തിട്ടുണ്ട്. മാതൃഭൂമിയിലെ പ്രീമിയം സെക്ഷനിൽ ഒരു ആർട്ടിക്കിൾ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ ആർട്ടിക്കിൾ ഇതിൻ്റെ കൂടെ ഞാൻ ഷെയർ ചെയ്യാം. ആ ആർട്ടിക്കിളും കൂടുതൽ വിശദമായിട്ട് മനസ്സിലാക്കാനുള്ള ആളുകൾക്ക് ആ ഒരു ആർട്ടിക്കിൾ കൂടെ വായിക്കാവുന്നതാണ്. അപ്പം നിങ്ങളിപ്പോൾ Accountability Partnership അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ ചെയ്യുന്നുണ്ടോ? ഇല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ലക്ഷ്യങ്ങൾ നേടാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലൊരു മെത്തേഡാണ് ഒരു അക്കൗണ്ടബിലിറ്റി പാർട്ണർ ഉണ്ടാവുക എന്നുള്ളത്. ഒന്ന് ശ്രമിച്ചു നോക്കൂ. All the best.